ഹായ്, എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പുതിയൊരു ഡിഷ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. വേറൊന്നുമില്ല, ഇത് ആഫ്രിക്കനാണ് സംഭവം. ആഫ്രിക്കനാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സാധനമല്ല. നമ്മൾ വന്ന് നിന്ന് ആഫ്രിക്കൻ സാധനങ്ങൾ വരെ നാട്ടിലിറക്കാൻ തുടങ്ങി. ഇപ്പൊ ഇതിന്റെ ട്രയൽ വീഡിയോ കേട്ടോ. അപ്പൊ ഞാൻ ട്രയൽ നമ്മൾ അടിക്കുക, അപ്പൊ അതിന്റെ വീഡിയോയും കൂടെ എടുത്തേക്കാന്ന് കരുതി. ഈ സംഭവം എനിക്ക് കിട്ടുന്ന കേട്ടല്ലോ, നമ്മുടെ ന്യൂസിലൻഡിലുള്ളൊരു ഹണ്ടിങ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു പുള്ളി കേട്ടല്ലോ. പുള്ളിയുടെ പേര് ഞാൻ മറന്നു. ഹണ്ടിങ് വിത്ത് പ്രോഷപ്പ് എന്നാണ് പുള്ളിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പൊ ഞാൻ പുള്ളിയുടെ വലിയൊരു ഫാനാട്ടോ. അപ്പൊ ഇങ്ങനെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ പുള്ളിയുടെ വീഡിയോസിൽ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് 2-3 വീഡിയോസ് മുമ്പ് വന്ന അവർ ആഫ്രിക്കൻ ഹണ്ടിങ് ഒക്കെ ചെയ്യുന്ന സീരീസ് ഉണ്ട്. ഇപ്പൊ അതിൻ്റെ അകത്ത് ഒരു പറഞ്ഞ സാധനമാണ് Biltong. Biltong എന്നാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന്റെ പേര്. സംഭവം ആഫ്രിക്കനാണ്. നമ്മുടെ ഇടിയിറച്ചി തന്നെ, നമ്മുടെ ഇടിയിറച്ചിയല്ല, കുക്ക് ചെയ്യുന്നില്ല. ഇത് ഇടിയിറച്ചി നമ്മളെ ഉണക്കിറച്ചി എടുക്കുന്ന പോലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാന്ന് കരുതി. പറ്റുവാണെങ്കിൽ നമുക്കിത് മാർക്കറ്റിൽ ഇറക്കാന്നേ. നല്ല ഡിമാൻഡ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ Biltong നമ്മുടെ നാട്ടിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ പുറത്തൊക്കെ Biltong യൂറോപ്യൻ കൺട്രീസ്, അമേരിക്കൻ, കാനഡയിലൊക്കെ ഉണ്ട് ഈ Biltong എന്ന് പറയുന്ന ഐറ്റം. അതൊക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള സാധനമാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറ്റിയ നാളെ എനിക്കിത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റൂലോ. ഇതിനകത്തുള്ള നമുക്ക് അധികം വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നിസ്സാരമാണ്. ഇതിനകത്ത് നമുക്ക് വേണ്ടത് ഇതുണ്ടോ, മല്ലി, കൊറിയാണ്ടർ, പിന്നെ കുരുമുളക്, നമ്മുടെ നാടൻ കുരുമുളക്, പെപ്പർ. പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഐറ്റം ഇതാണ് റെഡ് വൈൻ വിനെഗർ. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒന്നും കിട്ടുന്ന സാധനമല്ല ഇത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിച്ചതാണ്. ഇത് മെയ്ഡ് ഇൻ ഇറ്റലിയാണ്. റെഡ് വൈൻ വിനെഗറാണ്. അത്യാവശ്യം വിലയുണ്ട്. പിന്നെ മെയിൻ ഐറ്റം ഇറച്ചിയാണ്. ഇതുണ്ടോ, ഞാൻ ഇങ്ങനെ സ്ക്വയറായിട്ട് കണ്ടിച്ച് വെച്ചേക്കുന്നതാണ്. അത്യാവശ്യം കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തൊരു 4 പീസ് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതിനകത്ത് നമ്മൾ ഈ അടുക്കൊടയാണ്ടാ കട്ട് ചെയ്തേക്കുന്നത്. ഈ ഇറച്ചിയുടെ അടുക്കുണ്ടല്ലോ, അങ്ങനെ വേണം കട്ട് ചെയ്യാനായിട്ട്. ട്രയലാണ്, വലുതെടുത്ത് വെച്ച് കാണാം. പിന്നെ ഇത് ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ കുരുമുളകും ഈ മല്ലിയും കൂടെ നമുക്ക് പയ്യെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. വൈന് വിനെഗറൊക്കെ ഒഴിച്ച് വെച്ചിട്ട് വായോ. നമുക്ക് ഇച്ചിരി മല്ലി ഇട്ടേക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പൊ മല്ലിയൊക്കെ ഇട്ട് മല്ലി പയ്യെ ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് കുരുമുളക്, ഇതൊക്കെ നമ്മുടെ ലോക്കൽ കുരുമുളക് കേട്ടോ. നമ്മുടെ നാട്ടിൽ വീട്ടിൽ തന്നെയുള്ള കൊടിയെന്ന് പറിച്ചെടുത്ത കുരുമുളക്. നമുക്ക് ഇവിടെ അത്യാവശ്യം മലയോര ഗ്രാമപ്രദേശമായതുകൊണ്ട് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട് ഇവിടെ നാട്ടില്.
അപ്പൊ ഞാനിങ്ങനെ പുതിയ എന്ത് ഐറ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റും ഇങ്ങനെ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സാധനം നമുക്കിത് ഇന്ത്യൻ Biltong എന്നതിന്റെ പേരിടാം. Biltong എന്നാണ് ഇതിന്റെ സാധനത്തിന് പേര്. നമുക്ക് ഇന്ത്യനും കൂടെ ചേർത്തിട്ട് ഇന്ത്യൻ Biltong എന്നാക്കാം. എങ്ങനെയുണ്ട്? സക്സസ് ആകുവാണെങ്കിൽ നോക്കണം. മാക്സിമം ഇത് ഓക്കെ ആകുവാണെങ്കിൽ നമുക്കിത് എങ്ങനെയെങ്കിലും മാർക്കറ്റിൽ ഇറക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കണം. ചെറിയ തീര് വേണം കേട്ടോ ഇത് ചൂടാക്കാണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതായി പോകും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടായിട്ട് ആ ഫ്ലേവറും ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, ചൂടാക്കാനായിട്ട്. നമുക്കിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒരു ഇച്ചിരി നേരം കൂടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ, കാരണം പാത്രം നല്ല ചൂടാണ്. അപ്പോൾ അത് ഇച്ചിരി നേരം ഒന്ന് ഇളക്കി വെച്ചിട്ട് വേണം ഇത് മാറ്റാനായിട്ട്. പിന്നെ ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് പൊടിച്ചെടുക്കണം. പൊടിക്കുമല്ല, നല്ല മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് പൊടിക്കുമല്ല വേണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ അമ്മിക്കല്ല് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ വായോ, ഞാൻ നമ്മൾ പെരിഞ്ചീരകം ഉണ്ടായിരുന്നു, പെരിഞ്ചീരകത്തിൻ്റെ കാര്യം മറന്നുപോയി. പെട്ടെന്ന് അത് മാത്രമായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചോണ്ട് വരാം. ഓക്കെ, നല്ലൊരു വൈൻ്റെ ഒക്കെ സ്മെല്ലുണ്ട്. വൈനിനകത്ത് വിനേറാണല്ലോ, അപ്പോൾ സ്വാഭാവികം. ഇതുപോലെ ട്രൈ എടുക്കണം കേട്ടോ. ഇതൊരു പാത്രം എടുത്തിട്ട് നമുക്കിനി മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള. അപ്പോൾ ഈ വൈന് നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇറച്ചി എടുത്ത് വെക്കുകയാണ്. ഇതിനൊരു അരമുക്കാൽ മണിക്കൂർ ഇരിക്കണം കേട്ടോ. നന്നായിട്ട് ഇതാ ഇറച്ചി ഈ വിനെഗർ ശരിക്കും എല്ലായിടത്തോടെ ആവണം. മക്കളെ അരമണിക്കൂർ കഴിഞ്ഞേക്കുവാണ്. അപ്പോൾ നമ്മളിനി ഇത് അത്യാവശ്യം റെസ്റ്റ് പിടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നില്ല, ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് എടുത്ത് വെച്ചിട്ട് അരമണിക്കൂർ നമ്മളിങ്ങനെ വിനെഗറിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരുന്നതാണ്. ഇനി നമ്മളിത് ഈ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അതിലിങ്ങനെ ഡിപ്പ് ചെയ്യണം. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ഇങ്ങനെ ഓരോ പീസും അങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ നമ്മൾ മസാലയും ഒക്കെ തൂത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇറച്ചി. ഇനി നമുക്ക് ഇത് ചെയ്യണമെന്ന് വെച്ചാൽ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. ആഫ്രിക്കയിലൊക്കെ അവർ വെയിലത്ത് വെച്ച് ഉണങ്ങിയാണ് ഉണക്കിയെടുക്കുന്നത്. ഇവിടെ നമുക്ക് വെയിലുണ്ടെങ്കിൽ നമുക്കിപ്പം നല്ല മഴക്കാലമല്ലേ, നമുക്ക് എവിടെ വെയിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഡ്രയറുണ്ട്. നമുക്ക് എന്നെ സംബന്ധിച്ച് നമുക്ക് ഇടിയിറച്ചി അതിൻ്റെ ഒരു സൈഡായിട്ട് ഇങ്ങനെ എപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉണങ്ങാനുള്ള സൗകര്യങ്ങളും മെഷീൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാനിത് ഡ്രയർ മെഷീനിൽ കൊണ്ടുവച്ച് ഏകദേശം 7 ദിവസം എടുക്കും ഉണങ്ങി വരാനായിട്ട്. ചെറുതായ ലോ ടെമ്പറേച്ചറിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ നോർമൽ ഹ്യൂമിഡിറ്റി ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഏകദേശം ഒരു 30 ഡിഗ്രിയിലാണ് ഞാൻ ഇപ്പോൾ വയ്ക്കാൻ പോകുന്നത്. 30-35 ഡിഗ്രിയിൽ വെച്ച് നമുക്ക് നോക്കാം. ഏകദേശം ഒരാഴ്ച കൊണ്ട് എടുക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ.